ഓക്കെ.
ഓക്കെ. അപ്പൊ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും എൻ്റെ ചങ്കാണ്. ചങ്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ ഒരു വാക്കില്ല. നമ്മളെ കുടുംബത്തിലെ അംഗമായ ഷാജിയേട്ടനെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ വന്നിരിക്കുകയാണ്. എൻ്റെ നാട്ടിൽ നിന്ന് ഷാജിയേട്ടൻ വന്നിട്ടുണ്ട്. ഷാജിയേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലവർക്ക് ചിലപ്പോൾ പെട്ടെന്ന് അറിയാൻ പറ്റൂല. എന്നാൽ മലയാളികളെല്ലാവരും മനസ്സിലേറ്റിയ വലിയൊരു വ്യക്തിത്വമാണ് അത്. നമ്മളെ പാഷാണ ഷാജിയാണ്. നീണ്ട ഒരു 10-12 വർഷം ബന്ധമുള്ള ഒരു ഫാമിലിയാണ് ഷാജിയേട്ടനും നമ്മളും. ആ ലക്ഷ്മി ചേച്ചി തിരുവനന്തപുരത്ത് എപ്പോഴും ഷാജിയേട്ടൻ പറഞ്ഞോ അപ്പോഴൊക്കെ നമ്മളെ വിളിക്കും, നമ്മളൊന്ന് ഒരുമിച്ച് കാണും. അപ്പൊ എന്തായിരുന്നാലും ഇന്ന് എന്തായിരുന്നാലും ഒരു വീഡിയോ എടുത്ത് നിങ്ങൾ മുമ്പിൽ ഇടാമെന്ന് വിചാരിച്ചു. പൂവാറ് ഗീതു ഹോട്ടലിലാണ് ഇപ്പം ചേട്ടൻ ഉള്ളത്. ഇവിടെ ഒരു വലിയൊരു പ്രോഗ്രാമിന് പങ്കെടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് ഷാജിയേട്ടൻ്റെ കൂട്ടത്തുള്ള ഒരു എപ്പിസോഡാണ്. അപ്പൊ നമുക്ക് സമയം കണ്ട നേരെ നമുക്ക് റൂമിൽ കയറിയിട്ട് ഷാജിയേട്ടൻ്റെ ടീമുകളൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പോവാം. വാ മേഡം, ഷാജിയേട്ടൻ്റെ സുഹൃത്താണേ. അപ്പം മേളിലൊന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. ഷാജിയേട്ടൻ, പാഷാണം ഷാജിയേട്ടൻ്റെ.
ആ, ചോദിക്കട്ടെ.
ആ വിശ്വസിച്ചു. അപ്പോൾ ഷാജിയേട്ടൻ 110-ാമത്തെ റൂമിലാണ് ഇപ്പോൾ ഉള്ളത്.
ഓ, അതിന്റെ വേണോ?
അല്ലല്ലേ, ഞങ്ങള് വേറെ
ഹലോ, ചേട്ടാ, ഇവിടുന്ന് ഗസ്റ്റ് ഉണ്ട് കാണാനായിട്ട്.
പൊളപ്പൻ.
ആ, ശരി.
അപ്പൊ ഞങ്ങള് നമ്മളിനി നേരെ ഇനി ഷാജിയേട്ടൻ്റെ അങ്ങോട്ട് പോയി. അപ്പൊ ഒന്നാമത്തെ നിലയിൽ 110-ാമത്തെ റൂമാണ്. അപ്പൊ ഞങ്ങൾ നമ്മുടെ ഷാജിയേട്ടനെ കാണാം. ഷായേട്ടോ പൊന്നേ, അപ്പ
അടിപൊളി. അപ്പ അപ്പ അപ്പ.
അപ്പ ഷായേട്ടാ, എന്തുണ്ട് വിശേഷം?
നല്ല വിശേഷം.
നിങ്ങൾ മുടിയൊക്കെ കെളുത്തല്ല
ഞാൻ ദേ മുടിയൊക്കെ വളർന്ന് ഞാനിപ്പോ ഇവിടെ പോയിട്ട് ഞാൻ തരാം. കളറൊക്കെ അടിച്ചിട്ട് വന്നേക്ക്. വണ്ണം കുറഞ്ഞല്ല, നന്നായി, അടിപൊളി.
കുറച്ച്. അപ്പൊ ഞങ്ങളെ
പിന്നെ സുഖമായിട്ടിരിക്കുന്നു.
ഷാജിയേട്ടൻ എന്ന് പറയുന്നത് നമ്മളെ കുടുംബത്തിലെ വലിയൊരു അംഗം കൂടിയാണ്. അപ്പൊ ചേട്ടാ, എന്തുകൊണ്ട് ലക്ഷ്മി ചേച്ചി ഒന്നും വന്നില്ല ഇന്ന്?
ലക്ഷ്മി ചേച്ചിയെ കൊണ്ടുവന്നില്ല, അവിടെ കിച്ചപ്പന് പരീക്ഷ പോന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവൂല.
തന്നല്ലേ
അപ്പൊ അത് കാരണം അതുമല്ല, ഞാൻ ഇന്നിപ്പോ നൈറ്റ് ഇവിടുന്ന് ട്രിവാൻഡ്രത്ത് ഖത്തറിലേക്ക് പോകും.
തന്നല്ലേ, ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പൊ എന്താ ഞങ്ങളെ ഇനി അടുത്ത ബാക്കി വിശേഷങ്ങളൊക്കെ നമ്മൾ വഴിയെ കാണിക്കാം.
അതാ ഇനി കുടുംബ വിശേഷം പറയാം.
അതെ അതെ അതെ. ഞങ്ങളെ നമുക്ക് ഷാജിയേട്ടൻ ജ്യൂസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇത് ഇതെന്തൊരു സാധനം? ഇത് പൈനാപ്പിള്. അപ്പം ഇത് ഓറഞ്ച് സഭയ്ക്ക്. അപ്പം ബാബച്ചിക്ക് ഓറഞ്ച്. ഞങ്ങൾ ഇതൊന്നുമല്ല ഷാജിയേട്ടൻ്റെ ചെലവ്. നമ്മൾ ഷാജിയേട്ടൻ്റെ വീട്ടിൽ പോയ സമയത്ത് ഷാജിയേട്ടൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ ടാങ്കിൽ ബ്രാലി മീൻ, നമ്മുടെ നാട്ടിൽ ബ്രാലി മീൻ എന്നാണ് പറഞ്ഞത്, അങ്ങോട്ട് ചേറ് മീൻ അല്ലേട്ടാ,
അല്ല, അവിടെ
അവിടെ ബ്രാലി, ഇവിടെ ബ്രാലി. അപ്പൊ ബ്രാലി മീൻ ഒരു 10-15 എണ്ണം, എനിക്കിവിടെ 15 അല്ലേ, ഒരു 15 കൂടെ വീട്ടില്ലേ കുറെ ഉണ്ടായിരുന്നില്ല ചേട്ടാ.
കുറെ ഉണ്ടായിരുന്നത്.
ഒരു 10-20 ബ്രാലി മീൻ എന്ന് പറഞ്ഞ് എല്ലാം ഈ സൈസ് നമുക്ക് വേണ്ടി ചേട്ടൻ ടാങ്കിനകത്ത് ഇറങ്ങി അതിനെ അടിച്ച് കൊന്ന് പിടിച്ച് നമുക്ക് വറുത്ത് തന്ന ചേട്ടനാണ് ഇതായിരിക്കണത്. കണ്ടോളി,
ഞാൻ വീട്ടിൽ വളർത്തുന്ന ഒന്നിനെ ഞാൻ കറി വെക്കാൻ തുടങ്ങി.
നമുക്ക് വേണ്ടി കറി വെച്ച്
അത് സംഭവിച്ചു ബിജു വന്നപ്പോ.
സംഭവിച്ച്.
കുടിച്ച് ഇപ്പൊ ഷാജിയേട്ടൻ ചായ ഓർഡർ ചെയ്ത് കഴിക്കാൻ വേണ്ടി. ഇതിന്റെ പേരെന്താ ഇത് ചിക്കൻ
എല്ലാവർക്കും മനസ്സിലാണ് ഇതിൽ വൈകുന്നേരത്തെ ചായയും പാപ്പവും.
ചക്കള. അപ്പൊ ഷാജിയേട്ടൻ ഇന്ന് തിരുവനന്തപുരത്ത് വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഊരമ്പിന്റെ അപ്പുറത്തുള്ള വലിയൊരു ക്ഷേത്രത്തില് ഭദ്രദൈവം തെളിയിക്കുന്ന ഒരു ചടങ്ങിന് പങ്കെടുക്കാൻ വേണ്ടി ഷാജിയേട്ടൻ വന്നതാണ്. അപ്പം ഷാജിയേട്ടൻ തിരുവനന്തപുരത്ത് വരുമ്പോൾ പ്രത്യേകിച്ച് നമ്മളെ വിളിക്കും, നമ്മളെപ്പോഴും കാണാറുണ്ട്. അപ്പം ജ്യൂസ് കുടിച്ച് ഇപ്പൊ ചായ കുടിക്കണം. ഇനി അതിൻ്റെ അടുത്ത് നല്ല സൂപ്പർ ചൂട് പലാരോ അല്ലേ ചേട്ടാ? നമ്മളിതിന്റെ കൂടെ തന്നെ ഇപ്പോൾ നൈസായിട്ട് നമ്മളെ നാട്ടിൽ വന്നിട്ട്
അല്ല, ഞാൻ അവിടെ 6:30 ഭദ്രദീപം തെളിയിക്കാനാണ് വന്നേക്കണെങ്കിലും പക്ഷെ ഫസ്റ്റ് പരിപാടി വിട്ടേ.
എന്ന് പറഞ്ഞാൽ ഷാജിയുടെ എപ്പോഴും ഇവിടെ വന്നാലും ഞങ്ങൾ നമ്മളെ നാട്ടിലെ ആൾക്കാരെ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി. അവിടെ പബ്ലിസിറ്റി ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ ചേട്ടൻ പറഞ്ഞ വിവരം ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. പിന്നെ നമ്മളവിടെ ഒരു ഹോട്ടലുണ്ട് തിരുവനന്തപുരം.
തിരുവോണം ഹോട്ടൽ.
അവിടെ വന്ന് ഷാജിയുടെ അവിടെ വന്ന് ഒരു ചായ കുടിക്കണം, നൈസായിട്ട് അവിടെ നിന്ന് ഇറങ്ങണം. ഇതാണ് നമ്മൾ ഇന്നത്തെ പരിപാടി. അപ്പൊ ഇനിയിപ്പം നമ്മളിനി ഇവിടെ നൈസായിട്ട് ഇറങ്ങാൻ വേണ്ടി പോകണം. അപ്പൊ ഷാട്ടന് പ്രശ്നമല്ലേ ഇനി?
ഓ റെഡിയാവട്ടെ.
ഞങ്ങൾ നമ്മളെ നാട്ടിലെ ഏതൊരു കലാകാരൻ വന്നാലും എന്തു പറയാ, നമ്മളെ സ്വീകരിക്കുന്ന ആൾക്കാരാണ് നമ്മളിവിടെയുള്ള ചങ്കള്. പ്രത്യേകിച്ച് നമ്മൾ ധനുശ്വരം എന്ന് പറയുമ്പം ഒക്കെ അറിയപ്പെടുന്ന ആൾക്കാരാണ് നമ്മൾ ചേട്ടൻ. അപ്പോൾ നമ്മൾ സ്നേഹത്തോടെ ചേട്ടനെ വിളിക്കുക അല്ലേ നമ്മുടെ നാട്ടിലെ
അതെ അതെ, നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുക കൊല്ലേൽ ഗ്രാമപഞ്ചായത്ത്.
ചെയ്യാണ്. അപ്പോൾ അദ്ദേഹം കാറിലെ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മളെ ഷാജി ചേട്ടനെ സ്നേഹത്തോടെ എല്ലാവർക്കും വിളിക്കാല്ലേ? അപ്പോൾ ഷാജി ചേട്ടോ, നമ്മളെ സിനിമാ താരം പാഷാണം ഷാജി ചേട്ടനെ നമ്മള് തിരുവോണം ഹോട്ടലിലേക്ക് സ്വാഗതം ചെയ്യാണ്. നല്ലൊരു കൈയടേ. നമ്മളെല്ലാവരും ടി വിയിൽ കൂടി കാണുന്ന സിനിമാ താരം പാഷാണം ഷാജി ചേട്ടൻ ഇതാ എത്തിക്കഴിഞ്ഞു. അദ്ദേഹത്തിനെ നമ്മൾ സ്നേഹത്തോടെ ഇവിടെ സ്വാഗതം ചെയ്യണം.
ആ പറഞ്ഞു പറഞ്ഞു.
വളരെ സ്നേഹം
ഇത് നമ്മളെ കടയുടെ ഓണറാണ്
ആ ഓണർ.
കൊല്ലേൽ ഗ്രാമപഞ്ചായത്തിന്റെ ഹൃദയത്തോട് വെച്ച്
ഷാജിയേട്ടനെ. അതെ അതെ, നല്ലൊരു കൈയടി.
സന്തോഷം. ഓ thank you. എനിക്ക് എൻ്റെ ചങ്കാണ് ഇവര് നിൽക്കുന്നത്, പിള്ളേരും എല്ലാവരും. ഞങ്ങൾ ഫാമിലിയായിട്ട് വന്നു കഴിഞ്ഞാൽ എപ്പോഴും ഇവിടെ കയറും, ഇവരങ്ങോട്ട് വരും.
എല്ലാവരും വന്ന് കണ്ട
ചേട്ടാ, അതാണ് കടയുടെ ഓണർ. മൊത്തം കടയുടെ ഓണർ പുള്ളിയാണ്, അജിത്ത് എന്നാണ് ആ ബിൽഡിങ്ങിന്റെ.
ആ ആ ബിൽഡിങ്ങിൻ്റെ ഓണർ അല്ലേ?
ചേച്ചി വാ.
പോലും പറഞ്ഞത്
ഞാനിപ്പോഴേ അറിഞ്ഞു കമ്മിറ്റിയിലേക്ക്.
ഞാൻ ഉച്ചക്ക് അറിയണത്.
പബ്ലിസിറ്റി ആരോടും ചെയ്തില്ല.
അല്ല, ഇവൻ ഇപ്പൊ റൂമിൽ വന്നപ്പോഴത്തേക്ക് ഞാൻ അറിയണം ഇങ്ങനെയൊക്കെ പരിപാടി ഉണ്ടെന്ന്.
അപ്പൊ എന്താ ഞങ്ങളെ ഒരുപാട് ഒരുപാട് സന്തോഷം. പ്രത്യേകിച്ച് ഇത്രയും തിരക്കുള്ളൊരു മനുഷ്യനാണ് ഷാജി ചേട്ടൻ. അപ്പൊ ഈ തിരക്കിന്റെ ഒക്കെ ഇടയിൽ കൂടി നമ്മുടെ സ്വന്തം നാട്ടിലേ വന്ന് എന്ത് പറയാം, ഇവിടെ വരാന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും ഭാഗ്യമുള്ളൊരു കാര്യമാണ് അല്ലേ സാറേ? അല്ലേ?
പിന്നെ ഉറപ്പായിട്ടും ഷാജിയേട്ടനെ കൊല്ലേൽ ഗ്രാമപഞ്ചായത്ത് സ്വാഗതം ചെയ്യുന്നു.
അതെ അതെ അതെ
വളരെ സന്തോഷം.
സന്തോഷം.
ഇത്രയും മികച്ച നടനായി കേരളത്തിൽ മിന്നും താരമായി വരട്ടെ.
അതെ. അപ്പൊ എന്തായിരുന്നാലും ഷാജി ചേട്ടൻ നമ്മളെ തിരുവോണം ഹോട്ടലിലെ മാമയുടെ ആ മാമൻ ഇപ്പൊ ഉണ്ട്. അപ്പൊ മാമൻ ഒരു ചായ, അതെ മാമ ഒരു ചായ അടിച്ച് ഇപ്പൊ നമ്മളെ ഷാജിയേട്ടന് കൊടുക്കുന്നതായിരിക്കും.
അതെ, ആള് മെയിൻ ആള് മാറി.
ഇതാണ് നമ്മളെ ഉണ്ണിമാമന്റെ മോൻ കണ്ണൻ.
ആ കണ്ണാ, ഓക്കെ കണ്ണാ.
ആ വരൂ വരൂ.
ചാനൽ എന്തായാലും ഗംഭീരമായിട്ടിരിക്കണം. ഞാൻ ഇപ്പൊ പ്രാർത്ഥിക്കേണ്ട ഹോട്ടൽ ഗംഭീരാവട്ടെ എന്നാണ്.
അതെ അതെ,
എന്തായാലും എല്ലാ രീതിയിലുള്ള ഐശ്വര്യം ഉണ്ടാവട്ടെ, ഗംഭീരമായിട്ട് മുമ്പോട്ട് പോകട്ടെ, ഇനിയും ഒത്തിരി ഒത്തിരി ഉയരങ്ങളിലെത്തട്ടെ. ഈ നാട്ടിൽ തന്നെ അറിയപ്പെടുന്ന എല്ലാ നല്ലൊരു ഹോട്ടലാവട്ടെ. ഇനി കൂടിയേക്കുന്നവരെല്ലാവരും മാക്സിമം എല്ലാവരും വീട്ടിലെ ഭക്ഷണം ഒഴിവാക്കിയിട്ട് ഇവിടെ വന്ന് കഴിക്കുക.
ഒരുപാട് ഒരുപാട് സന്തോഷം.
പിന്നെ ഭയങ്കര ഒരു സന്തോഷമല്ലേ.
അപ്പോ ഗൈസ്, അപ്പോ നമ്മളെ നാട്ടിൽ വന്ന് നമ്മളെ ഷാജിയേട്ടൻ അങ്ങനെ ഉണ്ണിമാമന്റെ കയ്യിൽ നിന്ന് ഒരു കട്ടനൊക്കെ വാങ്ങിച്ച് അങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷാജേട്ടാ, കട്ട എങ്ങനെയുണ്ട്?
ആ കട്ടൻ അടിപൊളി.
പ്രസിഡന്റ് എങ്ങനെ കട്ട എങ്ങനെയുണ്ട്?
ഈ കട്ടൻ ചായ കൊച്ചിയിലാണെങ്കിലും ഇവിടെ ആണെങ്കിലും ഒരുപോലെ.
അല്ല, നമ്മളിവിടെ കൂടുതൽ തേയില എന്നാണ് പറയണത് അല്ലേ? തേയില.
ഷാജിയേട്ടനെ സംബന്ധിച്ച് ഞാൻ ഇനിയൊന്നും പറയേണ്ടതില്ല. അദ്ദേഹം നമ്മുടെ കൊല്ലയിൽ തന്നെ, അല്ലെ പ്രത്യേകിച്ച് ധനുവച്ചപുരത്ത് മുഴുവൻ ആളുകളുടെയും മനസ്സിലുണ്ട്. രണ്ട് വീട്ടമ്മമാർ ഓടി വന്ന് ചിരി അടക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ടാണ് ഇപ്പോഴും ഇരിക്കുക.
അവിടെ
അത് എല്ലാവരുടെയും മനസ്സിലുള്ള അടയാളമാണ്. വീണ്ടും പറയുന്നു, കൊല്ലയിൽ പഞ്ചായത്തിന്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ഉന്നത ഉയരങ്ങളിൽ നമ്മളെ ഷാജിയേട്ടൻ എത്തട്ടെ.
എല്ലാ ദിവസവും തന്നെ ഈ ഹോട്ടലിൽ വരുന്നത്.
അതെ അതെ അതെ
അപ്പൊ എന്തായാലും ധനുവച്ചപുരത്ത് നടക്കുന്ന നമ്മുടെ തിരുവോണം അല്ലേ ഹോട്ടലിന്റെ പേര്?
അതെ അതെ, ഹോട്ടൽ തിരുവോണം.
ഉറപ്പായിട്ടും ചേട്ടന്റെ പുതിയ സംരംഭം നമ്മളെല്ലാവരും കൂടി വിജയിപ്പിക്കുക. ഈ ഭാഗത്ത് വരുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ഇവിടെ വരിക. ഞാൻ കണ്ടിട്ടാ ഒത്തിരി ഉണ്ട് ഭക്ഷണം. ഞാൻ ക്ഷേത്രത്തിൽ വിളക്ക് കത്തിക്കുന്നതുകൊണ്ടാണ് ഞാനൊന്നും കഴിക്കാൻ, എല്ലാം ഞാൻ കഴിച്ചിട്ട് പോകുള്ളായിരുന്നു. അപ്പൊ നമ്മളിവിടെ വരുമ്പോൾ തീർച്ചയായിട്ടും കയറുക കേട്ടോ. തിരുവോണം ഹോട്ടലിൽ പേര് ഓർത്ത് വെച്ചോ, തിരുവോണം.
എല്ലാം അടിപൊളി നാടൻ ഫുഡുകളാണ്,
ഗംഭീര ഫുഡ്. അതേ ഇവിടെ നിരത്തിയിട്ടുണ്ട്, അത് കാണിച്ചു തരും, എല്ലാം എടുത്ത് കാണിച്ചു തരും.
എല്ലാം നാടൻ ഫുഡാണ്. അപ്പൊ മാമൻ എന്താണ് പറയുള്ളത്?
വന്നതിൽ വളരെ അതൊന്നും പറയാനില്ല, കച്ചവടം കിട്ടണം.
ഭയങ്കര സന്തോഷം, സന്തോഷം. അപ്പൊ എന്നാ പ്രസിഡന്റ് ഒരുപാട് സന്തോഷം. ഷാജിയേട്ടൻ ഇറങ്ങിയാണ്.
ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന ശ്രീ ഷാജു നവോദയ.
എത്രയും ഭംഗിയായിട്ട് അവർക്ക് ചെയ്യാൻ കഴിയട്ടെ. എന്താ? ആ ഓക്കെ ഓക്കെ, പൂവാറിനാ. ഓ ഒരു സുഖം. ഓക്കെ കയറിക്കോ സാർ.
അപ്പൊ ഇവിടെ വന്ന് നമ്മൾ അടിച്ചു പൊളിച്ചു.
അത് കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു.
ഇപ്പൊ രാത്രി ഇപ്പോ ഏകദേശം 10, 11 മണിയായില്ലടാ.
ഇല്ല ഇല്ല ഇല്ല, ആ 11 മണിയായി. 11 3:50-ന് ഫ്ലൈറ്റ്.
11 മണിയാണ് കേട്ടോ ഫ്ലൈറ്റ് പറഞ്ഞ. ആ
ഒരു 3:50 ഒരു 1, 1:30 ആകുമ്പോഴത്തേക്ക് എയർപോർട്ടിൽ ചെല്ലേണ്ടി വരും.
അതന്നെ, ഖത്തറിലേക്കുള്ള യാത്രയാണ്. അപ്പോൾ എന്തായിരുന്നാലും ഞാനിപ്പോൾ ഇവിടെ നൈസായിട്ട് ഇനി ഇറങ്ങാൻ വേണ്ടി പോവുകയാണ് ഞങ്ങളെ. അപ്പോൾ ഒരുപാടൊരു സന്തോഷം, പ്രത്യേകിച്ച് നമ്മളെ ചാനലിൽ ഇത്രയും അറിയപ്പെടുന്ന വലിയൊരു കലാകാരൻ നമ്മൾ തമ്മിൽ എത്താന്ന് പറയുന്ന വലിയൊരു കാര്യമാണ്.
ആ ആ ആ ആ ആ ആ അടി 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 അടി. അപ്പോൾ എന്തായാലും ബിജുവിൻ്റെ ചാനൽ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക.
അതെ,
അതുപോലെ ബിജു ഇനി പുതിയ പുതിയ വ്ളോഗുകളൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ നിറഞ്ഞു നിൽക്കുകയാണ് ബിജുവിൻ്റെ ഫാമിലി. അപ്പോൾ എല്ലാവരും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ,
ഈ വീഡിയോ നിങ്ങൾ മുമ്പിൽ എത്തിക്കഴിഞ്ഞാൽ മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, നമ്മളെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ മറ്റൊരു കിടക്കാച്ചി വീഡിയോയുമായി നാളെ കാണാം. അതിനെൻ്റെ എല്ലാ ചങ്കൾക്കും
ഗുഡ് നൈറ്റ്.
ടാറ്റ.